ഇത്രയും പേര് എതിർക്കുമ്പം ഒരാൾ നിന്നൊരു കാര്യത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം നമ്മളെ എല്ലാരും മെന്റലി ഇത്രയും പേരും ചുറ്റി നിന്ന് നീ അങ്ങനെ നീ അങ്ങനെ ഇത് പറയുന്നത് കേൾക്കാൻ ഒരു will power തന്നെ വേണം. ഇപ്പൊ നീ നേരത്തെ ചോദിച്ച സാധനമാണ്, ഈ കമന്റിലൊക്കെ അത് വരുമായിരിക്കും. പക്ഷെ എനിക്കതിനൊരു will power ഉണ്ട്. ഞാൻ ചെയ്തതിലൊരു സത്യമുണ്ടെന്നും ഞാൻ ചെയ്തൊരു ഇന്റൻഷൻ പ്യുവർ ആണെന്നും എനിക്കറിയാവുന്നിടത്തോളം കാലം ഈ കാണുന്നവരുടെ കണ്ണിലേ ഉള്ളൂ തിമിരം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഓണത്തിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഞാൻ പറഞ്ഞല്ലോ, വൈറ്റ് മാത്രം അല്ല നമ്മൾ Onam കളക്ഷനായിട്ടൊക്കെ എടുക്കുന്നത്. നമുക്ക് അല്ലാത്ത പുതിയ പുതിയ ഐറ്റംസും പാർട്ടി വെയർ ഐറ്റംസും ഒക്കെ തന്നെ നമുക്ക് ഓണത്തിനായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ എന്നും കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ തന്നെയാണ്. അപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എടി പിടി എന്നുള്ള തിരക്കുകളാണ് ഇപ്പൊ നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇവിടൊക്കെ നിന്ന് തന്നെ അങ്ങ് പഴയ പോലെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ നമുക്ക് വ്യത്യസ്തമാർന്ന പല രീതിയിലുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വരാം. ഓർഡറുകൾ പ്ലേസ് ചെയ്യുന്നത് ഇപ്പോഴും നമ്മുടെ സ്റ്റാഫുകളിൽ കൂടെ തന്നെയാണ്, ലേഡീസ് സ്റ്റാഫുകൾ തന്നെയാണ്. വീഡിയോയുടെ ഡിസ്പ്ലേയിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ പ്രോഡക്ട്സ് സ്റ്റോക്ക് കഴിയുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി. നിങ്ങൾ അയച്ചു തരുന്ന പാറ്റേണുകളൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും പുതിയ പുതിയ വെറൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ പാറ്റേണുകളും നമ്മൾ കൊണ്ടുവരാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക, പേജ് ഫോളോ ചെയ്തിടുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറ് വയലറ്റ് ഷെയ്ഡാണ്. വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതിന്റെ പ്രൈസും ഈ വർക്കും കൂടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോകും. കാരണം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഹാൻഡ് വർക്കാണ്. അതും large to three X L വരെയാണ് കേട്ടോ. വർക്ക് നോക്കിക്കേ, കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് എന്തോരം ഹെവി ആയിട്ട് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ വൈഡ് നെക്ക് കേട്ടോ. ദേ നല്ല ഭംഗിയിൽ വരുന്ന വൈഡ് നെക്കുമാണ്. നല്ല രസമായിട്ട് വരുന്ന വയലറ്റ് കളറാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു കളർ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. രണ്ടാമത്തെ കളർ ഏതാണെന്ന് കണ്ടിട്ട് കളർ പറയുന്നത് ചോക്ലേറ്റ് കളറെന്നും അല്ലെങ്കിൽ ബിസ്ക്കറ്റ് കളറെന്നും ഒക്കെ പറയാം. എന്തായാലും കണ്ടിട്ട് പക്ഷെ ഒരു ലൈറ്റ് ഓറഞ്ച് പോലെയോ ലൈറ്റ് ബ്രിക്ക് പോലെയോ ഒക്കെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്. ഈ ഒരു ഷെയ്ഡിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ അങ്ങോട്ട് ഇടുമ്പോഴേ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിലേക്ക് വരുന്നത് കേട്ടോ. ഞാൻ പിന്നെ ഓൾറെഡി പുട്ടി ആയതുകൊണ്ട് എനിക്ക് പിന്നെ ഓൾറെഡി നല്ലൊരു ബ്രൈറ്റ്നെസ് കൂടി നിൽക്കും. അപ്പൊ ഈ പുട്ടിയൊന്നും ഇടാത്ത ആൾക്കാർക്ക് ഇതിടുമ്പം നല്ല പോലെ ആ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഫേസിലേക്ക് വരും കേട്ടോ. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ ഡ്രസ് വീഡിയോസ് ചെയ്യുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ ഈ പുട്ടിയൊക്കെ യൂസ് ചെയ്യാറുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. കാരണം അങ്ങനെയാണ് എനിക്കൊരു സവിശേഷത കിട്ടിയിരിക്കുന്നത്. പോട്ടെ, കിട്ടുന്നതെല്ലാം നമ്മൾ വാങ്ങുക എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ആ ഒരു ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നല്ല ഭംഗി തരുന്ന ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. അതേ കണ്ടല്ലോ, ഇതൊരു വെറൈറ്റി കളറാണ് കേട്ടോ. പ്രത്യേകിച്ച് വലിയ ഓർണമെന്റ്സിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് പിന്നെ ഇതുപോലത്തെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടോണ്ട് ഞാനിങ്ങനെ അങ്ങ് ഇടുന്നതാ. ഇല്ലെങ്കിൽ ഇത്തരം വർക്കിനൊക്കെ വളരെ സിമ്പിളായിട്ട് മതി. ഞാൻ പുറത്ത് പോകുമ്പോൾ സിമ്പിളായിട്ടുള്ളതാണ് ഇടുന്നത്. പക്ഷെ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് ഇടുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഷെയ്ഡാണ്. ദേ കണ്ടോ, വൈഡ് നെക്കാണ്, ബ്യൂട്ടിഫുൾ കളറാണ്. ലെങ്തിനൊപ്പം തന്നെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. പ്രൈസ് എത്രയാ? Four double nine free shipping. ഇപ്പൊ നമ്മൾ ഓരോ ഷെയ്ഡ് ഇടുമ്പോഴാണ് അതിന്റെ ഭംഗി മനസ്സിലാവുന്നത്. ഇടയ്ക്ക് വെച്ച് ഞാനിങ്ങനെ ഹാൻഡ് വർക്ക് നൂത്ത് നൂത്ത് കാണിക്കുമ്പോൾ നമുക്ക് അതിന്റെ ഭംഗി മനസ്സിലാവില്ല. ഏതൊരു ഡ്രസ്സാണെങ്കിലും അത് ഇട്ട് നിൽക്കുമ്പോഴായിരിക്കും അതിന്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ദേ നല്ല രസമായിട്ടുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് നോക്കിക്കേ. ആ നെക്ക് പോർഷന്റെ ആ നെക്ക് പോർഷനിൽ തന്നെ വർക്ക്, അതായത് താഴിങ്ങോട്ടില്ലാതെ ഈ ഒരു നെക്ക് പോർഷൻ തന്നെ വർക്ക് ചെയ്താൽ തന്നെ അതൊരു സ്റ്റാൻഡേർഡ് ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റാൻഡേർഡ് ഹാൻഡ് വർക്ക് ഇതാണ്. ദേ കണ്ടോ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കുർത്തീസുകൾ ഹോൾസെയിലായിട്ട് നമ്മുടെ ഷോപ്പിൽ അടൂരിൽ ഡയറക്റ്റ് വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഒരു കുർത്തിയിൽ നൂറ് രൂപ കുറവിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു പത്ത് പീസ് എടുക്കണം എന്നേ ഉള്ളൂ. അതിനോടൊപ്പം തന്നെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാം Onam സീസൺ ആണ്. Onam കഴിഞ്ഞ ശേഷം Oliviya പ്രോഡക്ട്സുകൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അയച്ചു തരും. അപ്പൊ അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അത് ഹെൽപ്പ് ആകും. കാരണം ഒരു കുർത്തിയിൽ മിനിമം നിങ്ങൾക്ക് നൂറ് രൂപ കിട്ടും, വലിയ അധ്വാനമൊന്നും ഇല്ലാതെ തന്നെ. കാരണം നമ്മുടെ കുർത്തീസിന്റെയൊക്കെ വർക്ക് നിങ്ങൾ കണ്ടല്ലോ, ഹെവി ഹാൻഡ് വർക്കാണ്. എല്ലാ ട്രെൻഡിങ് കുർത്തീസുകളും സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അടുത്ത ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക് ആണ് കേട്ടോ. അപ്പൊ നല്ല രണ്ട് ഡാർക്ക് കളറുകളും രണ്ട് പേസ്റ്റൽ കളറുകളുമാണ് നമ്മൾ ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. ഇതായിട്ട് നിങ്ങൾ ഓർഡർ ചെയ്ത മാസങ്ങളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെയുള്ള ചെറിയ റേറ്റിലുള്ള ഐറ്റംസ് മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലെത്തും. ചെരുപ്പ് സ്ലിപ്പായപ്പോ ഞാനിവിടെ വീണേനെ. നിങ്ങളുടെ കയ്യിൽ കിട്ടും. തൊട്ട് മുമ്പത്തെ റീല് വെള്ളത്തിൽ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ അതിന്റെ ആ ഒരു ഇതാണ്. അപ്പോഴ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടും. അതേപോലെ തന്നെ ആ ഒരു നാലോ അഞ്ചോ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടിയിട്ടില്ല എങ്കിൽ അതാത് സ്റ്റാഫുകളോട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്ത് വലിയ ഡേറ്റ് ഒന്നും നിങ്ങൾ കാത്തിരിക്കേണ്ട, കാരണം അത്രയും ചെറിയ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നമുക്ക് പ്രീ ബുക്കിംഗ് ഒന്നുമല്ല. അപ്പോൾ നല്ല ഭംഗിയുള്ള റാണി പിങ്ക് ടോണാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എന്ത് രസമാണ് നിങ്ങൾ നോക്കിക്കേ. ഞാൻ പറയുന്നതാണോ നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. ദേ കണ്ടോ, നല്ല രസമാണ്. ഈ നമ്മുടെ ഈ മുടി ഇവിടോട്ട് കിടക്കുന്നത് കൊണ്ട് ഹാൻഡ് വർക്കിന്റെ ആ ഒരു ഭംഗി അറിയുന്നില്ല. മിക്കവാറും ബോബ് ചെയ്തിടേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം അത്രത്തോളം ഹെവി ഹാൻഡ് വർക്ക് വരുമ്പം നിങ്ങൾക്ക് ആ വർക്ക് നല്ല ഭംഗിയിൽ അങ്ങോട്ട് കാണണ്ടേ. അപ്പൊ നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ടോണാണ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ പലരും നമ്മുടെ പ്രശ്നങ്ങൾക്കായിട്ടുള്ള ലീഗൽ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ അപ്ഡേഷനുകളും കൃത്യമായിട്ട് തന്നെ ഞാൻ കൊണ്ടുതരാം. ഇപ്പൊ നമ്മുടെ കുറച്ചുകൂടി അങ്ങോട്ട് പോട്ടെ, ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഇല്ല മോഹൻലാൽ പറഞ്ഞല്ലോ കേട്ടോ, ഒന്ന് അല്ല മോഹൻലാലിന്റെ ഏതോ ഒരു ഡയലോഗിൽ പറയത്തില്ലേ വെയിറ്റ് ചെയ്യൂ എന്ന് പറയുന്നത്. വെയിറ്റ് ചെയ്യൂ, തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിൽ തന്നെ കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ കൊണ്ടുതരാം. അപ്പൊ ഞാൻ ഇത്രയും ഹാപ്പിനെസ്സോട് കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ നമ്മൾ എന്തെങ്കിലും കൃത്യതയോടും വ്യക്തതയോടും ബാക്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണെന്ന്. അപ്പൊ നിങ്ങളുടെ മുന്നിൽ തന്നെ കൊണ്ടുവരാം. അപ്പൊ ഈ ഒരു ഹാൻഡ് വർക്ക് കുർത്തി അടിപൊളിയാണ്. കിട്ടാത്തവര് കഴിഞ്ഞ ഇതിൽ ഈ ഒരു വയലറ്റ് ഷെയ്ഡും പിങ്ക് ഷെയ്ഡും ഒക്കെ കിട്ടാത്തവര് ഇപ്പൊ തന്നെ പർച്ചേസ് പർച്ചേസ് ചെയ്തോളുക. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. ഇനിയും നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് കാണാനായിട്ടുണ്ട്. ഓരോ ദിവസത്തെയും നമ്മുടെ വീഡിയോ മിസ് ചെയ്യല്ല. ബൈ.